ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള UDFിന്റെ ബന്ധം അവർ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് AP വിഭാഗം സുന്നികളുടെ അഭിപ്രായം. EK വിഭാഗം സമസ്തയുടെ അഭിപ്രായം ഏറെക്കുറെ ഇങ്ങനെ തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു രാഷ്ട്രവാദിയാണ്. അവർക്ക് കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിനനുസരിച്ചുള്ള നിലപാടുകൾ പല ഘട്ടങ്ങളിൽ അവർ പറഞ്ഞിട്ടുണ്ട്, പറയാറുണ്ട്. തീവ്രമായിരിക്കുന്ന ചിന്താഗതി ഉള്ളവരാണ് അതിൽ പ്രവർത്തിക്കുന്ന ഏകദേശം 75% പേർ എന്നതിനാൽ അതൊരു മതേതര സങ്കല്പമുള്ള വിഭാഗത്തോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ സുന്നികളുടെ ദർശനത്തോടൊപ്പം ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു മുസ്ലിം ഐക്യവേദി ഉണ്ടാക്കുന്നതിൽ പോലും ഇവരെ ചേർത്ത് വെക്കാൻ സാധിക്കുകയില്ല എന്ന് സമസ്തയുടെയും AP വിഭാഗം സുന്നികളുടെയും തത്തുല്യമായിരിക്കുന്ന അഭിപ്രായവും ഈ നിർദ്ദേശം UDF സംവിധാനത്തിനോട് നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയിൽ വന്നിരിക്കുന്നത്. ഈ വിഷയമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്നുള്ളതാണ്. ജമാഅത്തെ ഇസ്ലാമി കൃത്യമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. പേര് അത് മതത്തോടൊപ്പം ചേർന്ന് വായിക്കുന്നു എന്നുള്ളത്. സിമി എന്ന് പറയുന്ന ആശയം യഥാർത്ഥത്തിൽ അവരിൽ നിന്നുണ്ടായതാണ്. അത് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് 990 കാലഘട്ടത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രചാരണം നടത്തി. 980-ലെങ്ങാനും അത് ആരംഭിച്ചിട്ടുണ്ട്. പിന്നീട് അത് വലിയ വിവാദമായ സമയത്ത് സിമി എന്ന് പറയുന്ന സംഘടന തങ്ങളോടൊപ്പം ഉള്ളതല്ല എന്ന് പറഞ്ഞ് അവർ വളരെ തന്ത്രപരമായ രീതിയിൽ കൈകഴുകുകയായിരുന്നു. പിന്നീട് ഇപ്പോഴത്തെ 2000 കാലഘട്ടത്തിന് ശേഷമല്ല, അതിനോടനുബന്ധിച്ചാണ് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന സംഘടന ഇതിൻ്റെ അകത്തുള്ള രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഫെഡറേഷനാക്കി ഉണ്ടാക്കിക്കൊണ്ട് ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുന്നത് അല്ലെങ്കിൽ പിന്തുണയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്താണ് അതിൻ്റെ ദർശനം, അതിൻ്റെ കാഴ്ചപ്പാട്, നമുക്കത് കൃത്യമായ രീതിയിൽ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. അവർ അവിടെ മുസ്ലിം ലീഗ് പോലെയുള്ള രാഷ്ട്രീയ സംഘടനയായിട്ട് തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമി ആയിട്ട് തന്നെ മത്സരിക്കുന്നു. പല ഘട്ടങ്ങളിലും അവിടെ ഭരണം നടത്തുന്ന പാർട്ടിയോടൊപ്പം AAP ആണ് ഇവിടെ നടത്തുന്നതെങ്കിൽ, പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയാണ് ഈ പാകിസ്ഥാനിൽ ഭരണം നടത്തുന്നതെങ്കിൽ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഭരണത്തിൽ പങ്കാളിത്തം വഹിക്കുന്ന പ്രവൃത്തി അവർ ചെയ്യാറുണ്ട്. ബംഗ്ലാദേശിലും ഏറെക്കുറെ അങ്ങനെയാണ്. ഭരണത്തിൽ വളരെ അപൂർവമായിട്ടാണ് അവർക്ക് പങ്കാളിത്തം കിട്ടിയതെങ്കിലും പ്രതിപക്ഷ ഭാഗത്ത് ശക്തമായിരിക്കുന്ന സംഘടനയായിട്ട് ജമാഅത്തെ ഇസ്ലാമി നിലനിന്നിട്ടുണ്ട്. ഇവരുടെ രാഷ്ട്രീയങ്ങളും നിലപാടുകളും എങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് നോക്കാം. 941 ഓഗസ്റ്റ് മാസം 26-ാം തീയതിയാണ് അബുൽ അല മൗദൂദിയുടെ നേതൃത്വത്തിൽ ലാഹോറിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കുന്നത്. പിന്നീട് 948-ൽ ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു പ്രഖ്യാപനം നടത്തി. 240 മെമ്പർമാരടങ്ങുന്ന ഒരു സംവിധാനം അല്ലെങ്കിൽ ആ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടാണ് യുപിയിലെ ലക്നോയിൽ വെച്ചിട്ട് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതോടുകൂടി ജമാഅത്തെ ഇസ്ലാമി ഔദ്യോഗികപരമായിരിക്കുന്ന സംഘടനയായിട്ട് മാറുകയും ചെയ്തു. 960 കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വ്യത്യസ്തമായിരിക്കുന്ന മേഖലകളിൽ അവർ വലിയ രീതിയിലുള്ള ഓഫീസുകൾ സമുച്ചയം ഡൽഹി അടക്കമുള്ള പ്രദേശങ്ങളിൽ അവർ ഓഫീസ് സ്ഥാപിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തന മേഖല വിപുലമാക്കാനുള്ള ശ്രമവും നടത്തി. 5 ലക്ഷം മെമ്പർമാരെങ്കിലും ഇന്ത്യയിൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഉണ്ട് എന്ന് കണക്കാക്കുന്നു. 204 മില്യൺ മുസ്ലിങ്ങളിൽ നിന്നാണ് 5 ലക്ഷം മുസ്ലിങ്ങൾ മാത്രം എത്തിയിരിക്കുന്ന, അല്ലെങ്കിൽ 5 ലക്ഷം ആളുകൾ മാത്രം എത്തിയിരിക്കുന്ന ഒരു സംവിധാനത്തിന്റെ മുന്നോട്ട് ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്ക് നീങ്ങാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്തായിരുന്നു അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം? ആദ്യമായി കൃത്യമായ രീതിയിൽ രാഷ്ട്രീയ തന്ത്രങ്ങളും അതിനനുസരിച്ച് വലിയ രീതിയിലുള്ള മുസ്ലിം ഇടപെടലും നടത്താൻ താല്പര്യം കാണിച്ച ഒരു പാർട്ടിയുടെ നേതാവാണ് അബുൽ അല മൗദൂദി എന്ന് പറയുന്നത്. അദ്ദേഹം ഈ സംഘടന സ്ഥാപിച്ചതോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിരിക്കുന്ന നിലപാട് എന്ന് പറഞ്ഞാൽ ഇന്ത്യ വിഭജനം വലിയ രീതിയിൽ മുറിപ്പാട് മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യ വിഭജനത്തിന്റെ ദുരിതവും ദുരന്തവും ആ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇപ്പോഴും അനുഭവിക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമാണ്. ഉത്തർപ്രദേശ്, ബീഹാർ, ആസാം പോലെയുള്ള പാകിസ്ഥാന്റെ ഏകദേശം അതിർത്തി പങ്കിടുന്ന മുഴുവൻ സംസ്ഥാനങ്ങളിൽ നിന്നും ഇനി പാകിസ്ഥാനിലേക്ക് മുസ്ലിങ്ങൾ അന്ന് ചേക്കേറിയിട്ടുണ്ട്, അല്ലെങ്കിൽ കുടിയേറി പാർത്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇനി വലിയ പ്രക്ഷോഭങ്ങളോ വിഷയങ്ങളോ വരികയാണെങ്കിൽ അത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ആരോഗ്യമുള്ള, സമ്പത്തുള്ള, നടക്കാനൊക്കെ ത്രാണിയും ശേഷിയുമുള്ള വിഭാഗങ്ങളാണ് നല്ലൊരു ശതമാനം ഉത്തർപ്രദേശിന്റെ ആ ഏരിയകളിലും ആ ഭാഗങ്ങളിൽ നിന്നും ബീഹാറിന്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെ പാകിസ്ഥാനിലേക്ക് പോയത്. പാകിസ്ഥാനിൽ നിന്ന് ഹിന്ദുമത വിശ്വാസികൾ നല്ലൊരു ശതമാനം ഈ പറഞ്ഞ വിഭാഗം തിരിച്ചിങ്ങോട്ടും വന്നിട്ടുണ്ട്. അവർ തമ്മിൽ പല പല ഘട്ടങ്ങളിലും ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഒരുപാട് മരണങ്ങളൊക്കെ ആ കാലത്ത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അന്ന് ഇന്ത്യയുടെ ദേശീയതയെ ഉണർത്തുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ സംഘടന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു. അത് പാകിസ്ഥാൻ മുസ്ലിം ലീഗിനോടനുബന്ധിച്ച് അത് പാകിസ്ഥാനിലേക്ക് പോയതോടുകൂടി അവസാനിച്ചു. പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാവുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് വലിയ രീതിയിലുള്ള വേരോട്ടങ്ങളും ആധിപത്യങ്ങളൊന്നും ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവർ വലിയൊരു മത്സരം നടത്തിയതോടനുബന്ധിച്ച് ഏകദേശം 11ഓളം പാർലമെന്റ് മെമ്പർമാർ ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെതായി ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടായിരുന്നു എന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നു. അത് ബീഹാറിൽ നിന്നും ഉത്തർപ്രദേശിൽ നിന്നും ഡൽഹിയിൽ നിന്നും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നെല്ലാം ഇവിടേക്ക് പാർലമെന്റ് അംഗങ്ങൾ ഉള്ള ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നീട് അതങ്ങനെ ശുഷ്കിച്ച് ശുഷ്കിച്ച് പോയി ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം വന്നു. രാഷ്ട്രീയപരമായി കേരളത്തിന്റെ പുറത്തേക്ക് ഇതിന്റെ നിലപാടുകളും കാര്യങ്ങളൊക്കെ എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഏതായിരുന്നാലും അവർ ഇപ്പോൾ പാർലമെന്റ് മെമ്പർമാർ 2 പേരായിട്ട് ഒരുപാടായി. തമിഴ്നാട്ടിൽ നിന്ന് ഒരാളും തമിഴ്നാട്ടിൽ നിന്ന് ജയിക്കുന്ന മുസ്ലിം ലീഗിന്റെ MP പല ഘട്ടങ്ങളിലും കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ കൈയടയാളത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ലീഗ് ആണെങ്കിൽ പോലും അങ്ങനെയൊക്കെ പോകുന്നു അതിന്റെ സ്ഥിതി. ഈ ഒരു ഘട്ടങ്ങളൊക്കെ മുൻകൂട്ടി കണ്ട അബുൽ അല മൗദൂദിയെ സംബന്ധിച്ചിടത്തോളം ജമാഅത്തെ ഇസ്ലാമിനെ ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ സംഘടനയാക്കി മാറ്റിക്കൊണ്ട് മുഴുവൻ ഇന്ത്യയിലെ ന്യൂനപക്ഷ മുസ്ലിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നത് തങ്ങൾ മാത്രമാണ് എന്ന് അവരെ വിശ്വസിപ്പിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചതോടുകൂടി അവർ ഉദ്ദേശിച്ചത്. പക്ഷെ അത് 100% പരാജയത്തിലാണ്. എവിടെയും എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. മതം അത് കൃത്യമായ രീതിയിൽ അതിൽ ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയ നിലപാട്, ആ നിലപാടിനോടനുബന്ധിച്ചുകൊണ്ട് രാഷ്ട്രവാദവും മുന്നോട്ട് വെച്ചു എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി. അതിവിടെ AP വിഭാഗം സുന്നികളും സമസ്തയും പറയുന്നത് വളരെ വളരെ കൃത്യമാണ്. ഇന്ത്യയുടെ വിഭജനം, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞാൽ പുതിയൊരു ഇന്ത്യ സൃഷ്ടിക്കാൻ വേണ്ടി വീണ്ടും രക്തച്ചൊരിച്ചിൽ നടത്തണം എന്ന് ജമാഅത്തെ ഇസ്ലാമി പറയാതെ പറയുന്നു. അവരുടെ ഒരു ദർശനത്തിൽ അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അപ്പൊ ഇതിനെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ ഒരു മുസ്ലിംക്ക് സാധിക്കില്ല. കാരണം രക്തരൂക്ഷിതമായിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ പരിണിത ഫലമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. അത് വലിയ രീതിയിലുള്ള പോരാട്ടങ്ങളും മരണങ്ങളും രക്തച്ചൊരിച്ചിലുകളും ഇപ്പോഴും കൃത്യമായ രീതിയിൽ കണക്ക് കൂട്ടാൻ സാധിക്കാത്ത വിധം ഉണ്ടായതിന്റെ ബാക്കി പത്രമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. ഇനിയും ഇങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് വീണ്ടും രാജ്യം പിളരുന്ന ഒരു സാഹചര്യങ്ങൾ വരുമോ എന്ന ഭയപ്പാടിനാൽ ഒരു മുസ്ലിങ്ങളും ജമാഅത്തെ ഇസ്ലാമിക്കോട് ചേർന്ന് നിന്നിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അവിടെ പൊളിറ്റിക്കൽ ജമാഅത്തെ ഇസ്ലാമി പരാജയപ്പെടാനുള്ള കാരണം. ഏറെക്കുറെ ഇപ്പോൾ അത് കേരളത്തിൽ മാത്രമാണ് സജീവമായ രീതിയിൽ അവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ തന്നെ ഇത് ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. ആണോ ആണോ എന്നുള്ള ചോദ്യത്തിന് പിന്നീട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, പുതിയൊരു സംഘടന അതിന്റെ അകത്ത് ഉണ്ടാക്കിയിട്ട് വെൽഫെയർ പാർട്ടി എന്ന സംഘടന ഉണ്ടാക്കി അതിനെ ഇലക്ഷൻ പ്രചരണത്തിലേക്ക് എത്തിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്തു. ഇപ്പോ പറഞ്ഞു വരുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി UDF സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്നു. അതെപ്പോ ഒരു 3-4 വർഷത്തിന് ശേഷം. അതിനു മുൻപോ ശക്തമായ രീതിയിൽ UDF സംവിധാനത്തെ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വിമർശിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും പരിഹസിച്ചുകൊണ്ടും മാർക്സിസ്റ്റ് പാർട്ടിയോടൊപ്പം ചേരുകയും അവർക്ക് പ്രചരണം നടത്തുകയും അവർക്ക് വോട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ട് UDF സംവിധാനത്തെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചതിൽ ജമാഅത്തെ ഇസ്ലാമി വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ഥിതികളൊക്കെ മാറി. ഈ മുസ്ലിം ലീഗിന്റെ പിളർപ്പുമായിട്ട് ബന്ധപ്പെട്ട്, ആ പിളർപ്പ് എന്ന് പറഞ്ഞാൽ ഈ ബാബരി മസ്ജിദ് തകർത്തോടനുബന്ധിച്ച്, അതിന്റെ തകർച്ചയോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായ പാർട്ടിയിലൊന്ന് മുസ്ലിം ലീഗാണ്.
അപ്പൊ മുസ്ലിം ലീഗിൽ തീവ്രമായി ചിന്തിക്കുന്ന വിഭാഗങ്ങൾ സാധാരണഗതിയിൽ ഉണ്ടാവുന്നത് കൊണ്ട് അവരിൽ വലിയൊരു ആശയം മുന്നോട്ട് വന്നു, കോൺഗ്രസുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണം. ബാബരി മസ്ജിദ് തകർത്തതിൽ പങ്കാളിത്തത്തിൽ കോൺഗ്രസിന് പങ്കാളിത്തമുണ്ട് എന്നതിനാൽ എന്ത് ചെയ്യണം? കോൺഗ്രസുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് സ്വതന്ത്രമായിരിക്കുന്ന നിലപാടെടുക്കണം എന്ന ഒരു അഭിപ്രായങ്ങൾ മുസ്ലിം ലീഗിൽ ശക്തമായിട്ട് വന്നു. അന്നത്തെ കേന്ദ്ര സഹമന്ത്രി അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പാർലമെന്റ് അംഗമായിരിക്കുന്ന ഇ അഹമ്മദ് അതിനെതിരായിരുന്നു. അന്ന് ഇ അഹമ്മദ് മന്ത്രി ആയിട്ടില്ല. അന്ന് അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനത്താണ് അദ്ദേഹം അതിന് ശക്തമായി എതിർത്തു. പക്ഷെ ആ എതിർപ്പിനപ്പുറമായിരുന്നു യൂത്ത് ലീഗിന്റെയൊക്കെ നിലപാടുകൾ. ഗത്യന്തരമില്ലാതെ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ച സമയത്ത് മുസ്ലിം ലീഗിന് രാഷ്ട്രീയമായിട്ട് നിലനിൽക്കുക എന്ന് പറയുന്നത് പിന്നീട് വലിയ പ്രയാസമായി. കാര്യം എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പ്രത്യയശാസ്ത്ര വിരുദ്ധമായ പാർട്ടി ആയതുകൊണ്ട് അങ്ങോട്ട് കയറി ചെല്ലാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ആ സമയത്ത് പാർട്ടിക്കകത്ത് വീണ്ടും പ്രതിസന്ധി വിഷയങ്ങൾ ഉണ്ടാവും എന്നതിനാൽ താൽക്കാലികമായ രീതിയിൽ ഒരു സ്വതന്ത്ര നിലപാടെടുക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗ് തീരുമാനിച്ചു. സ്വന്തം നിലപാട് എന്ന് പറഞ്ഞാൽ വ്യത്യസ്തമായി ചിതറിക്കിടക്കുന്ന ന്യൂനപക്ഷ സംഘടനകളെയും അതിന് സമാനമായ രീതിയിൽ സഹകരിക്കുന്ന മറ്റു പ്രസ്ഥാനങ്ങളെയും ചേർത്തുകൊണ്ട് ഒരു പൊതുവേദി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പാർട്ടി പളരുന്ന സമയം, ഈ മുന്നണി ബന്ധം അവസാനിപ്പിക്കുന്ന സമയത്ത് അന്ന് കെ കരുണാകരൻ കോൺഗ്രസിന്റെ നേതാവാണ്, ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അന്ന് കെ കരുണാകരൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, നിങ്ങൾ പിളർന്നു പോകരുത്, രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ രീതിയിലുള്ള പരാജയമുണ്ടാവും, നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ പോലും ഉണ്ടാവും. ഏതായിരുന്നാലും ഞങ്ങൾ വാതിൽ, അതായത് കോൺഗ്രസിന്റെ വാതിൽ അടച്ചിട്ടില്ല, ചാരി വെച്ചിട്ടേ ഉള്ളൂ, എപ്പോഴും നിങ്ങൾക്ക് കയറി വരാമെന്നൊരു വാക്ക് അന്ന് കെ കരുണാകരൻ നൽകിയിരുന്നു. അത് യഥാർത്ഥത്തിൽ പിന്നീട് ഫലം ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഇവർ മുസ്ലിം ലീഗ് ശിഹാബ് തങ്ങൾ അധ്യക്ഷനായിട്ട് കൊണ്ട് ഒരു കോർഡിനേഷൻ ഉണ്ടാക്കി. ആ കോർഡിനേഷൻ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, മുജാഹിദ് ഉണ്ട്, തബ്ലീഗ് ഉണ്ട്, ഈ വ്യത്യസ്തമായിരിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ, ഈ ഗോത്ര മഹാസഭകൾ, അതേപോലെ ദളിത് വിഭാഗങ്ങൾ, ഇങ്ങനത്തെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കിയത്. ആ ഒരു ഘട്ടത്തിൽ എല്ലാവരും അതിനോട് സഹകരിച്ചു. 2-3 മീറ്റിംഗ് കൂടി. പിന്നീട് ഉള്ള മീറ്റിങ്ങിലൊക്കെ ഓരോരുത്തരും അവരുടേതായിരിക്കുന്ന നിലപാട് വ്യത്യസ്തമായ രീതിയിൽ പറഞ്ഞു. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ കിട്ടില്ല, AP വിഭാഗ സുന്നിയെയും കിട്ടില്ല. മറ്റുള്ള സംഘടനകളൊക്കെ രാഷ്ട്രീയപരമായ രീതിയിൽ ചേർന്ന് നിൽക്കുമെന്നല്ലാതെ അവർക്കും അവരുടേതായിരിക്കുന്ന നിലപാടുണ്ട്. ഇവിടെ ലീഗ് വലിയ പ്രതിസന്ധിയായി. ആ പ്രതിസന്ധിയിലൂടെ ഒരു ഇലക്ഷനെ നേരിടാൻ വേണ്ടി സാധിക്കാത്തൊരു സാഹചര്യങ്ങൾ വന്നു. പിന്നീട് കോൺഗ്രസുമായിട്ട് ചേർന്ന് നിൽക്കാൻ ഉള്ള ശ്രമം നടത്തി, അങ്ങനെ ചേർന്ന് നിൽക്കുകയും ചെയ്തു. അന്ന് കരുണാകരൻ പറഞ്ഞ പോലെ തന്നെ ചാരി വെച്ചിരിക്കുന്ന വാതിലിൻ്റെ അകത്തൂടെ മുസ്ലിം ലീഗ് കയറി. പിന്നീട് തെരഞ്ഞെടുപ്പ് നടന്നു, വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടായി. അതുവരെ 15 MLA-മാരായിരുന്നു കേരളത്തിൽ മുസ്ലിം ലീഗിലെങ്കിൽ ആ പ്രാവശ്യം 17 എണ്ണം കിട്ടി. അങ്ങനെയാണ് ഫസ്റ്റിൽ വിദ്യാഭ്യാസ മന്ത്രിയായി ET Muhammad Basheer വരുന്ന കാലഘട്ടമൊക്കെ. അവിടെ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ജമാഅത്തെ ഇസ്ലാം അവരുടേതായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ മുസ്ലിം ലീഗിനോട് പറഞ്ഞു. ഞങ്ങളുടെ നിലപാട് ഇതാണ്, ഞങ്ങൾ റൂട്ട് ഇതാണ്. ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചു. അതൊന്നും അംഗീകരിക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷത്തിൽ പ്രതിസന്ധിയായി ആ മുന്നണി. അപ്പൊ ഇവിടെ പോയി സമസ്ത പറയുന്ന കാര്യങ്ങൾ അവർക്ക് കൃത്യമായിരിക്കുന്ന രാഷ്ട്ര നിലപാടുണ്ട്, രാഷ്ട്രീയമുണ്ട്.
ഇവിടെ മുസ്ലിം ലീഗിൽ പിളർപ്പുണ്ടായി. ഈ ഇബ്രാഹിം സുലൈമാൻ സേട്ട് മാറിപ്പോകുന്ന ആ സാഹചര്യത്തിന് ആക്കം കൂട്ടിയത് മാധ്യമം ദിനപത്രമാണ്. വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് സേട്ടു സാഹിബിന്റെ പ്രവർത്തനങ്ങളും പ്രചരണങ്ങളൊക്കെ മാധ്യമത്തിന്റെ ഫസ്റ്റ് പേജിൽ തന്നെ അവരിങ്ങനെ പ്രദർശിപ്പിച്ചു കൊണ്ടുവരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ പിളർപ്പുണ്ടാവുകയാണ് ലക്ഷ്യം, പാർട്ടി പളരണം, അതിൽ എന്തെങ്കിലും രാഷ്ട്രീയപരമായിരിക്കുന്ന ഉദ്ദേശ കാര്യങ്ങൾ ഒരു പക്ഷേ ഉണ്ടാവും, അതിൽ വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് മാധ്യമം. പിന്നെ നാഷണൽ ലീഗായിട്ട് സേട്ട് മാറിയതോടുകൂടി വലിയ പ്രചാരണം കൊടുക്കാതെയായി. അങ്ങനെയൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പോൾ സമസ്തയുടെ പണ്ഡിതന്മാരും ഈ AP വിഭാഗം സുന്നിയുടെ പണ്ഡിതന്മാരടക്കമുള്ള സംവിധാനങ്ങൾ പറയുന്നത് വലിയ വില UDF കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം അവർക്ക് കൃത്യമായിരിക്കുന്ന രാഷ്ട്രവാദമുണ്ട്, രഹസ്യമായിട്ടെങ്കിലും. അവർ അവസരത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് കൊണ്ട് അത് തീർച്ചയായിട്ടും അത് പറഞ്ഞിട്ടുണ്ട്, പറയാറുണ്ട്, ഇനിയും പറയുകയും ചെയ്യും. ഇതാണ് വളരെ കൃത്യമായിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയമായിരിക്കുന്ന നിലപാട്. അവർ കൃത്യമായ രീതിയിൽ പരിശോധിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളുടെ അവകാശം കൂടുതൽ തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, അല്ലെങ്കിൽ തങ്ങളുടെ നിയന്ത്രണത്തിലേക്ക് വരുത്തണം എന്ന് ഇന്നത്തെ മുസ്ലിം ലീഗ് എങ്ങനെയാണോ ന്യൂനപക്ഷ മുസ്ലിങ്ങളുടെ അവകാശത്തെക്കുറിച്ച് പറയുന്നത്, അത്തരം ഒരു കാര്യം ജമാഅത്തെ ഇസ്ലാമി പറയുന്നിടത്തേക്ക് സാഹചര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അവരുടെ ഉദ്ദേശമാണ്. അതോടനുബന്ധിച്ച് പിന്നീട് എന്താ അവർ മുന്നോട്ട് വെക്കും? ഇവിടെ ന്യൂനപക്ഷ രക്ഷ അല്ലെ മുസ്ലിം രക്ഷ ഇസ്ലാമിക ഭരണ സംവിധാനങ്ങൾ ഉണ്ടാവുന്നതാണ് എന്നുകൂടി പറഞ്ഞു വെക്കും. പല ഘട്ടത്തിലും അത് പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയമായ രീതിയിലുള്ള വിഭിന്നത മാത്രമേ മാർക്സിസ്റ്റ് പാർട്ടിയും UDF സംവിധാനവും ജമാഅത്തെ ഇസ്ലാമും തമ്മിൽ ഉണ്ടാവാറുള്ളൂ. അത് ഏതാണോ ഗുണം, ആ ഗുണത്തോടൊപ്പം സാധാരണ രീതിയിൽ അവർ നിൽക്കാറുണ്ട്. അവരിപ്പോഴും നിൽക്കുന്നുണ്ട്. ഒരു കാലത്ത് ഇടതുപക്ഷത്തിനോടൊപ്പമായിരുന്നു, ഇപ്പം മാറി വലതുപക്ഷത്തോടൊപ്പമാണ്. ഈ വലതുപക്ഷത്തോടൊപ്പം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വിഭാഗത്തെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഭാവിയിൽ UDFന് വലിയ വില നൽകേണ്ടി വരും എന്നുള്ള സമസ്തയുടെയും AP വിഭാഗ സുന്നികളുടെയും നിലപാട് യഥാർത്ഥത്തിൽ കഴിഞ്ഞ കാല ചരിത്രം ജമാഅത്തെ ഇസ്ലാമിന്റെ അടുത്ത് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് കൃത്യമാണ്, വ്യക്തമാണ്, സത്യമാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.